ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് പോവാണ്. ഔട്ടിംഗ് എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് തന്നെ എവിടെയെങ്കിലും കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. നമ്മളിന്ന് ലുലുമാളിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇറങ്ങി. അപ്പോൾ പ്രീ പ്ലാൻ ഒന്നും അല്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടെ അരുവിക്കുഴി വാട്ടർഫോൾസ് കോട്ടയത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പിള്ളേർക്കൊക്കെ അവധിയാണ്. കുട്ടനാട് ബേസ്ഡ് മിക്ക സ്കൂളുകൾക്കും അവധിയാണ്.
Continue on Wilson Street for one kilometer.
അപ്പോൾ രാവിലെ എന്നാ ചങ്കുട്ടിയുടെയൊക്കെ സ്കൂളെന്ന് വെച്ചാൽ കോട്ടയമാണ്. ബട്ട് അവരുടെ അവിടെ എല്ലാം വെള്ളം കയറി വണ്ടിയൊന്നും പോകത്തില്ല കേട്ടോ. കാവാലത്തുനിന്ന് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കാവാലത്തുനിന്നാണ് കുട്ടികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇന്ന് അവധിയാണ്. അപ്പം നമുക്കപ്പം പോവാം. ഞങ്ങൾക്കറിയില്ല, ഗൂഗിൾ അമ്മച്ചിയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചാടായിരിക്കില്ല. വാഗമണ്ണായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് വാഗമണ്ണി വേണ്ട, മഴയാണ്. കാരണം അവിടെ ചെന്ന് മൂന്നാറിൽ വെറുതെ മൂന്നാർ വഴി കറങ്ങി വന്നവരായി പോവും ഞങ്ങളുടെ അവസ്ഥ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം അരുവിക്കുഴി വാട്ടർഫോൾസിലേക്ക് പോവാണ്. അപ്പം ഇനി പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഗായ്സ്, മോളിൽ പോയിട്ടുള്ള അധികം ക്ലിപ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചെറിയൊരു ഷോർട്സ് പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തിട്ടുള്ളതാണ്. ഇവിടെ കുട്ടികളുടെ സാധനത്തിൽ എൻ്റെ മുതുക്കൻ ഭർത്താവ് ഇരുന്ന് കളിക്കണതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്കുട്ടിക്ക് വേണ്ടി കാർഡ് സ്വിപ്പ് ചെയ്തതാണ്, പക്ഷേ അവൻ കളിച്ചില്ല, അവൻ ഇറങ്ങി ഓടി. അപ്പോഴത്തേക്ക് ഏട്ടൻ കയറിയിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞ് തങ്കി അവിടെ ചുമ്മാ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ നമ്മൾ സ്വിപ്പ് ചെയ്തിട്ട് അവൾക്കും കളിക്കാൻ കൊടുത്തു. കുഞ്ഞിപ്പാറ ഇതിലൊക്കെ കയറിയിരിപ്പുണ്ട്. പക്ഷേ ഇതിലൊക്കെ കയറി അവളും പെട്ടെന്ന് ചാടി ചാടി ഇറങ്ങുകയാണ്. അപ്പം പിന്നെ ഓടി നടന്ന് എല്ലായിടവും കയറി കയറി ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ആളൊന്നുമില്ല, കാരണം നമ്മൾ നേരത്തെ പോയി, രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങളിവിടെ ഉണ്ട്. സ്റ്റാഫുകൾ തന്നെ മര്യാദയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ പാവ പിക്ക് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്തത്. അത് കെട്ടി നമുക്ക് രണ്ട് പാവ കിട്ടി, ഇതുകൊണ്ട് വേറെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഞാനൊരു ഇലക്ട്രിക് കാർ അവിടെ കിടക്കുന്നത് കണ്ടു കേട്ടോ. പൗത്തിൽ ഞാനും തങ്ങിയും കൂടെ കയറി ചങ്കുട്ടിനെ ഒരു മണിക്കൂർ അടച്ചിട്ട് കളിപ്പിക്കുന്ന ഒരു സംഭവത്തിന് അത് കയറ്റിയേക്കായിരുന്നു. അവിടെ ഫുൾ വലയാണ്, അവന് കാണാൻ പറ്റും, പക്ഷെ ഇറങ്ങാൻ പറ്റില്ലായിരുന്നു ഒരു മണിക്കൂർ കഴിയാതെ. അപ്പം ഞാൻ ചുമ്മാ നിൽക്കണ്ടല്ലോ നോയിച്ചായിട്ട് നിന്നപ്പോൾ ഞങ്ങളിത് കണ്ടു. അപ്പോൾ അത് ഓണാക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവരത് ഞങ്ങളെ കയറ്റി. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം ട്രിക്കെല്ലാം പറഞ്ഞു തന്നു. ഞാൻ ഭയങ്കര എക്സ്പേർട്ടാണ്. ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്നോട് പറഞ്ഞു, പോകുന്ന വഴി ഞാൻ വണ്ടി ഓടിക്കാം, നിങ്ങൾക്ക് കയ്യോ കാലൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞാൽ മതി, കാരണം ഇത്ര എളുപ്പമാണ് ഡ്രൈവിംഗ് എന്ന് വിചാരിച്ചു. ചേട്ടൻ പറഞ്ഞു, അപ്പോൾ അതുപോലെയല്ല ഇതെന്ന് പറഞ്ഞ് എന്നെ കുറേ ആക്കി. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴോ ഡ്രീം വേൾഡിൽ സെവൻത്തിൽ പോയപ്പോഴാണ് ലാസ്റ്റ് ഇത് ഓടിച്ചിട്ടുള്ളത്. അത് അന്ന് തന്നെ ചറപറ ഇടിയായിരുന്നു. ഇവിടെ പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് കളിക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങൾ പിള്ളേരുമായിട്ട് ഒരു ഉച്ചയാവാറായി നമ്മൾ ലുലുന്ന് ഇറങ്ങാൻ നേരത്ത്. അപ്പോൾ പിന്നെ ചിക്കിങ്ങിൽ പോയി, അവിടെ പോയിട്ട് കുറച്ച് ചിക്കൻസ് ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശന്നിരുന്നോണ്ട്. പിന്നെ അങ്ങനെയാണ് നമ്മൾ പിന്നെ അരുവിക്കുഴിയിലോട്ടുള്ള പ്ലാനിങ് വണ്ടി ഇരുന്ന് തന്നെ ആക്കിയതാണ്. നമ്മൾ തങ്കിയുടെ അച്ഛനോട്, അതായത് എൻ്റെ കൊച്ചിനോട് വിളിച്ച് ചോദിച്ചു എവിടെ പോകാനുള്ള സ്പോട്ട്. അപ്പം ഇങ്ങനെ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം തങ്കി ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നിട്ടാണ് നമ്മൾ പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അരുവിക്കൽ ഒരു അമ്പലമുണ്ട്, അത് ഫേമസ് റീൽസിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു, വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ സ്പോട്ടിലുള്ളൊരു അമ്പലം. അപ്പോൾ അവിടെ തന്നെയാണ്. പക്ഷേ അമ്പലത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ഈ മഴ കാരണം പോകാൻ ഇപ്പോഴും ഇന്നേ വരെ പറ്റില്ല. ഇത് ഓൾറെഡി ഒത്തിരി നാളിപ്പോൾ എനിക്കൊന്നും ഒരു രണ്ടാഴ്ചയോളമായിട്ടുണ്ടാവുക ഞങ്ങൾ പോയിട്ട് ഇത്.
ഇപ്പോൾ ചങ്കുട്ടിക്ക് ഒരാഴ്ചയായിട്ട് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ടാഴ്ച ആവാറായി നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ. അങ്ങനെ ദേ നമ്മൾ പോകുകയാണ്, അടിച്ച് പൊളിച്ചേട്ടാ പോണത്. ഈ പോക്കിൽ ഞങ്ങൾ വിചാരിച്ചു തങ്കിനെയും കൂടെ പളനിയിൽ കൊണ്ടുപോകേണ്ടതായിരുന്നു. കാരണം അവൻ ഇച്ചിരിയും കൂടെ ചില്ലായതിനെ പുറകിൽ അവർ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുകയാണ്. എപ്പോൾ ഇവിടെ കൊണ്ടുപോയാലും രസമാണ് ചങ്കുട്ടിക്ക്. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് നശിച്ച മഴ ഇവിടെ ഞങ്ങളെ പണിയാൻ വേണ്ടി വന്നേക്കാണ്. ഉച്ച വരെ നല്ല കട്ട വെയിലായിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ മഴ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷനാണ്, ഇനി അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റുമോ, കുട്ടികളായിട്ട് എങ്ങനെയാണ് എന്നൊക്കെ ഓർത്ത് ഒത്തിരി നമ്മൾ ടെൻഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ കണ്ട മഴ അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് പെയ്തോന്ന് അറിയത്തില്ല. പക്ഷേ ഇറങ്ങാൻ നമുക്കെല്ലാം കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം വെള്ളം കൂടുതലായിരുന്നു. ദേ നമ്മുടെ ഇതാണ് ഗൈസ് വഞ്ചിറയിലെ കാട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ അവിടെ പോയപ്പോൾ എണ്ണൂറായിരുന്നു ചോദിച്ചപ്പോൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. പോയാൽ പിന്നെ ഈ പാവ പിക്കിങ് നമുക്ക് അഫോർഡ്, നമുക്ക് എന്താ നമുക്കായിട്ട് എന്തെങ്കിലും ഗുണമുള്ളതുള്ളൂ. എന്നാലും അതിലൂടായി ഉണ്ട്. കാരണം ആദ്യത്തെ നമുക്ക് ഒരു കാലത്തും വീഴത്തില്ല, രണ്ടാമത്തത് മാത്രം നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം തന്നെ ഇരുന്നൂറ് രൂപ പോയേ. അങ്ങനെ ഭയങ്കര ട്രിക്കൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഇത് എത്തി ഗൈസ്. ഇത് അടുക്കാറായിട്ടും വെള്ളച്ചാട്ടം കാണാതെ വന്നപ്പോഴത്തേക്ക് നമ്മളവിടെ തന്നെ അടുത്തുള്ള വീട്ടിൽ ചോദിച്ചപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ചേച്ചി ഇത് താഴോട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഫുൾ നോ പാർക്കിംഗ് ബോർഡ്, അവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ മേലാത്തത് കൊണ്ട് മാത്രം നമ്മൾ പാർക്കിംഗ് ഇവിടെ നോ പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്ത് എവിടെയാണോ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടോട്ട്. ഇവിടെ താഴെ കേട്ടോ വെള്ളച്ചാട്ടം. നോർമലി നമ്മളെല്ലാം മുകളിലോട്ടല്ലേ വെള്ളച്ചാട്ടം നോക്കുക, ഇത് നേരെ തിരിച്ചായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഞാൻ ഫോണും കൊണ്ട് നേരെ ഇരുന്നത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ എന്നെപ്പോലെ ഒരുപാട് കോട്ടയംകാർ കാണും ഇന്നവർ ഇവിടെ പോവാത്തവർ. പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോകണം. ഇറങ്ങാനും കൂടെ പറ്റിയിരുന്ന ചില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ദേ ഇവിടെ ഫോണിൻ്റെ ക്വാളിറ്റി കാണിക്കുകയാണ് ആൾ. എൻ്റെ ഫോണിനെ കളിയാക്കിക്കൊണ്ട് അങ്ങോട്ട് അണ്ണ.
ഗൈസ്, അങ്ങനെ നമ്മൾ വാട്ടർഫോൾസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ ഇതാണ് സംഭവം കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് പോകണം കേട്ടോ. ഇതിന്റെ അപ്പുറത്തെ നിന്നും വ്യൂ കിട്ടുന്നത്. അവിടെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കട്ടെ.
അപ്പം എന്താ ഏട്ടനും പിള്ളേരും കൂടെ ഇതിനകത്തൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് പാസ് എടുക്കുകയാണ് കേട്ടോ. എനിക്കൊന്ന് കുട്ടികൾക്കില്ല, എനിക്കും തങ്കയ്ക്കും ഏട്ടനും എടുക്കണമെന്നു തോന്നുന്നു. അപ്പോൾ ഇത് അരുവിക്കുഴി വാട്ടർഫോൾസ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു അവിടെ തന്നെ അമ്പലമൊന്നും. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്ക ഓർത്തു പോലും ഇല്ല ഞാൻ. പിന്നെ പ്ലാസ്റ്റിക് നിരോധന മേഖല മേഖലയാണ്. പിന്നെ നമ്മൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തൂടെ കേട്ടോ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നത്. ഞാൻ കുറേ നേരം കറങ്ങിയിട്ട് അപ്പോഴാണ് കണ്ടുപിടിച്ചത്. പിന്നെ അവർ നമ്മളോട് പറഞ്ഞു ഇങ്ങനെ പോവരുത്, ഇറങ്ങരുത്, റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അവിടെ എല്ലാവരും എന്തൊക്കെയോ വെച്ച് പലകയൊക്കെ വെച്ചിട്ട് പൂട്ടി വെച്ചേക്കാണ് പാലത്തിൻ്റെ അപ്പുറം. അവിടെ പാലത്തെ വരെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ഒഴുക്കുണ്ട് ഗൈസ്, നിങ്ങൾ നോക്കി. ഇവിടെ നല്ല പ്ലെയിനായിട്ടാണ് പോകുന്നതെങ്കിലും നല്ല ഒഴുക്കുണ്ട്. ആ ഓടുന്ന ചെറുക്കനെ കണ്ടോ ഗൈസ്, അവനൊന്ന് ചാടി പൊങ്ങിയായിരുന്നു ആ പാലത്തെ. ഞങ്ങളൊക്കെ ഇപ്പോൾ ചിരിയായിരുന്നു അവിടെ കിടന്ന് പൊളിക്കുമോ എന്നുള്ള രീതിയിൽ. അത് ഫോട്ടോഷൂട്ട് എടുക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇതാണ് ഗൈസ് വെള്ളച്ചാട്ടം. ആ ഒരു മുകളിലത്തെ പോർഷൻ കണ്ടോ, ആദ്യത്തെ ആ ഒരു സംഭവം, ആ ഒരു ഇങ്ങനെ സ്ലോപ്പ് പോലെ, സ്ലോപ്പ് എന്നാണ് പറയുക, എന്തോ കർവ് പോലെ ഇരിക്കണം. ആ സംഭവത്തെ വരെ നമുക്ക് ആൾക്കാർക്ക് നിൽക്കാം, വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. തങ്കി ഒരു വട്ടം പോയപ്പോൾ അവരെല്ലാം അവിടെ നിന്നാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം വെള്ളം കൂടിയാണ്. പിന്നെ ചങ്കൂട്ടിനെ എന്തെങ്കിലും നിർത്തി ഫോട്ടോ എടുക്കുന്നത് അല്ല വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കര ബഹളമായിരുന്നു. ഏട്ടൻ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം ഫോട്ടോ എടുക്കാൻ പിടിച്ചിട്ട് ആൾ നിൽക്കാത്തതുകൊണ്ട് ഏട്ടൻ വഴക്ക് പറഞ്ഞു. അതിൻ്റെ ചടവിലാണ് ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിണക്കമായിരുന്നു. അതുകൊണ്ടാണ് അവൻ ഫോട്ടോ എടുക്കാൻ നിൽക്കാഞ്ഞത്. പിന്നെ ഇങ്ങനെ തലകുത്തിയും തിരിച്ചുമൊക്കെ ഞാൻ ഒരു വിധത്തിൽ വീഡിയോ എടുത്തിട്ടാണ് അവൻ്റെ ഫോട്ടോസ് ആക്കുന്നത്. പിന്നെ കുഞ്ഞിപ്പാറ് കരയുന്നത്.
അത് വേറെ ഒന്നുമല്ല, അവിടെ കുറേ ആഞ്ഞിലിച്ചക്ക കിടപ്പുണ്ട്. അത് തെന്നി ഞാൻ വീഴാൻ പോയായിരുന്നു ഇവളുമായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവളെ എങ്ങോട്ടും ഓടാൻ സമ്മതിക്കണില്ല. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര സങ്കടം വിങ്ങിപ്പൊട്ടി നിൽക്കണമായിരുന്നു. ഞങ്ങളിങ്ങനെ എക്സ്കോട്ട് നിൽക്കുകയാണ് ഞങ്ങൾ നാലുപേരും ചുറ്റും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഓരോ കോലം കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. പിന്നെ Thanki always she is very happy. അവൾക്ക് ഇങ്ങനെ തണ്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഞങ്ങൾ നല്ലപോലെ ചില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ആകെയുള്ളൊരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ പറ്റിയില്ലല്ലോ. ഞാൻ എന്തോ അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോൾ ഇടുക്കിയിലൊരു വെള്ളത്തിൽ പോയിട്ട് അതൊന്നും ഇല്ല, ചുമ്മാ ഒഴുകി പോണത്, പാറയൊക്കെയുള്ള സ്ഥലം. അവിടെ പോയിട്ടാണ് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങേണ്ട ഒരു ഇതുള്ളൂ. പിന്നെ അതേ കുഞ്ഞിപ്പാറ ഓടാനും ചാടാനും വയ്യാത്തതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ പൊക്കി പൊക്കി കളിക്കായിരുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ വീഡിയോയും അതുപോലെ എടുത്തിട്ട് നമ്മളിങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ ഫുൾ എഡിറ്റൊക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ ആക്കി ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവരുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ടെൻ കെ ഫാമിലീസ് ആയിട്ടുണ്ട്. അത് ഭയങ്കര എനിക്ക് സന്തോഷമുള്ള ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ അതേ ചങ്കുട്ടീനെ അതുപോലെ പൊക്കിയിട്ടുണ്ട്. പിന്നെ അവൻ വീണ്ടും ചോദിക്കാം, അമ്മ ഐസ്ക്രീം, അമ്മ ഐസ്ക്രീം, അമ്മ ഓക്കെ എന്നാൽ പോയേക്കാന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ നല്ലപോലെ ചില്ല് ചെയ്ത് കുറേ ഒത്തിരി ഫോട്ടോസ് എടുത്തു കേട്ടോ. എൻ്റെ ഫോട്ടോസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ തങ്കിയുടെ സൂപ്പർ കുറേ ക്ലിക്സൊക്കെ ഏട്ടൻ്റെ ഫോണിലെടുത്തു. പിന്നെ ചുറ്റും നിറയെ കാട്. ഏറ്റവും അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ലവേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താണ് ഇവിടെ കാണാത്തതെന്ന് ഞാൻ പിന്നെ ചിന്തിച്ചു. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ലവേഴ്സിനെ കാണുമ്പോഴത്തേക്ക് അയ്യേ അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അവരങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ ആ കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന നേരത്ത് മീഡിയക്കാരുണ്ടായിരുന്നു. പിന്നെ അവർ ഇങ്ങനെ എടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു നാളത്തെ വാർത്തയ്ക്കകത്ത് നമ്മളെയും കാണിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവന്മാർ അവിടെ താഴെ പോയിട്ട് പിന്നെ എടുത്ത് എടുക്കാൻ തുടങ്ങി. ഓ പിന്നെ ഞങ്ങളോർത്ത് ഓ ഇനിയിപ്പോൾ ടി വി വരാൻ നിന്നിട്ടുണ്ടെങ്കിൽ വയറിൽ കത്തി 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 എന്തെങ്കിലുമൊക്കെ പുകയൊക്കെ പുറത്ത് വരും. പിന്നെ പടിയെല്ലാം കഷ്ടപ്പെട്ട് കയറി മോളിൽ ചെന്നു. അപ്പം ദേ നോക്കി കൈസ് താഴെയാണ് നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ പറ്റ കുറേ ഐസ്ക്രീംകാർ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ മെനു മെനു നോക്കുകയാണ് ചങ്കുട്ടിയും ചങ്കിയും കൂടെ. അവസാനം രണ്ടും ചോക്ലേറ്റിൽ വന്നിക്കുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാം. ചങ്കുട്ടിയുടെ നമുക്ക് ഓൾറെഡി അറിയാം. ഏട്ടന് ഞാനും കരിക്കാട്ടോ മേടിച്ചത്. കുഞ്ഞിപ്പാറിന് ഒരു ബിസ്ക്കറ്റും കൊടുത്ത് അവളത് മൊത്തം തിന്നു. നല്ല വിശന്നിരിപ്പുണ്ട്, വേറെ ഒന്നും കിട്ടാനുള്ള മാർഗ്ഗങ്ങളില്ലായിരുന്നു.
അങ്ങനെ ഗൈസ് അരുവി പുഴ, അരുവിപ്പുഴയല്ലേ, അരുവിക്കുഴി വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് സങ്കടം. നമ്മൾ ആ വലിയ ഹെവി ആയിട്ട് ഫ്ലോ ചെയ്യുന്ന ആ വലിയ ഇത് കണ്ടില്ലേ വെള്ളച്ചാട്ടം, അതിൻ്റെ അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എല്ലാ ആൾക്കാരൊക്കെ നിൽക്കണമായിരുന്നു. പക്ഷെ മഴയുടെ ഇതുകൊണ്ടാണ് ഭയങ്കര കൂടുതലാണ്, നമുക്ക് ഇറങ്ങാൻ റിസ്ക്കാണ്. ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ ടി വിയിലൊക്കെ ആയിട്ട് ഒത്തിരി പേരൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ ഒഴുകി പോണത്. അപ്പം നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. ഒരു ചെറിയ രീതിയിൽ അവർ കൂടുതൽ വെള്ളം വന്നാൽ ഇപ്പോൾ റെസ്ട്രിക്റ്റഡ് റെസ്ട്രിക്റ്റഡ് ആക്കുകയാണ്. സോറി കേട്ടോ, ഐസ്ക്രീം തിന്നിട്ട് എൻ്റെ വായിൽ മൊത്തം കുഴയണു. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കറക്കൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഏട്ടൻ്റെ ലീവൊക്കെ തീരാറായിക്കൊണ്ടിരിക്കുന്നു. അതേ കുഞ്ഞു പാറു എന്നെ തിന്നണേ ഐസ്ക്രീം തിന്നോ നിങ്ങള്? ഹായ് പറ, ഹായ് ഹായ് പറയോ.
അപ്പോൾ ഗൈസ് അവരെല്ലാം അപ്പുറത്ത് ഇപ്പോഴത് കണ്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറി, ഇവിടെ ഭയങ്കര വെയില. അപ്പം അവരെല്ലാം കൂടെ വെയിറ്റിംഗ് ഷെഡിൽ പോയിരുന്ന് ഐസ്ക്രീം തീറ്റാണ്. എന്നെ കഴിഞ്ഞു. ഇവിടെ ചങ്കുട്ടിയുടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ആക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിയിട്ട് കഴിച്ചിട്ട് കയറിയാൽ മതി എന്നാക്കി. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ അവിടെ പോയി കഴിക്കുന്നുണ്ട്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. അവിടെ പറ്റ വീടൊക്കെ ഒത്തിരി ഉണ്ട്. അവിടെയൊക്കെ നിറച്ച ആൾക്കാരിങ്ങനെ ആ സൈഡിലൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. അവർക്കൊന്നും പേടിയില്ല, കാരണം അവർക്കൊക്കെ യൂസ്ഡ് ആണ്. നമ്മൾ പെട്ടെന്നൊരു പെട്ടെന്നൊരു വെള്ളച്ചാട്ടം വന്നാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. അവരൊക്കെ വീടിൻ്റെ പറ്റ നമ്മുടെ ഈ ആലപ്പുഴയിലൊക്കെ കണ്ടില്ലേ വീടിൻ്റെ മറ്റേ കടവ്, തോടിൻ്റെ കടവുണ്ടാവില്ല, അതുപോലെ അവരിറങ്ങി കൈകാലൊക്കെ കഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ എന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീടല്ല, നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ട് പിന്നെ കാരണം നമുക്ക് വിനോദസഞ്ചാരികൾക്ക് ഇവിടെ സ്റ്റേഷൻസ് ഉണ്ടല്ലോ, പിന്നെ നമ്മൾ വീടുകളിൽ പോയാൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അപ്പത്തോടൊന്നും ചേട്ടാ അവിടെ നല്ല കൊള്ളാന്ന് പറയുന്നു, എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ.
അപ്പം കുഞ്ഞിപ്പാറിനെ എടുത്തോണ്ട് ഞാൻ ദേ ഇപ്പറേ നമ്മുടെ വെയിറ്റിംഗ് ഷെഡിലോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ ഇതാണ് ഗൈസ് സീൻ. അതായത് ഈ ഒഴുകി ചെല്ലുന്ന സാധനമാണ് അപ്പുറത്ത് വെള്ളച്ചാട്ടമായിട്ട് പതിക്കുന്നത് കേട്ടോ. നമ്മുടെ താഴെ ഈ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതല്ല, അവൾക്ക് എപ്പോഴും അങ്ങനെയാണ്, ഫോണെടുത്താൽ എന്നെ എന്തെങ്കിലും കോലം കാണിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏട്ടനോട് ഞാനിങ്ങനെ അപ്പോൾ പറ അപ്പോഴും ചോദിച്ചു നമുക്കൊന്ന് പോയാലോ വീടിൻ്റെ ആ പറ്റിങ്ങനെ കണ്ടിട്ട് എനിക്ക് കൊതി വരികയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നില്ലേ, നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു കൊതിയില്ല. ആ പാറ കണ്ടോ ഗൈസ് അവിടെ നിൽക്കുന്നത്, അവിടെ ഒരു ചേട്ടൻ ഒന്ന് കൈയും കാലൊക്കെ കഴുകുന്ന ഞാൻ കണ്ടു. അപ്പോൾ അവൻ പിന്നെയും ചോദിച്ചു, പിന്നെ ചേട്ടൻ പറഞ്ഞു വേണ്ട റിസ്ക്കാണ്, നമ്മൾ തന്നെ ആണെങ്കിൽ കുഴപ്പമില്ലെന്നൊക്കെ, പക്ഷെ പിള്ളേരെ കൊണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങേര് വായി നോക്കി ഐസ്ക്രീം നിന്നുകൊണ്ടിരിക്കുകയാണ് സാധനം. അപ്പോൾ അത് ചങ്കുട്ടി ഇപ്പോഴും അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവന് ഓരോരോ ആഗ്രഹങ്ങളാണ്, ഓരോന്ന് തീരുമ്പോൾ അടുത്തടുത്ത ആഗ്രഹങ്ങൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഐസ്ക്രീം തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ വണ്ടിയിൽ കയറി നമ്മൾ പോവാൻ പോവാണ്. അപ്പോൾ ഏട്ടൻ ഇടയ്ക്കൊന്ന് ചെറിയ ഒരു ബ്രീതിങ് ഇഷ്യൂ വന്ന് ഏട്ടൻ മരുന്നെടുക്കുമായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ലുലുമാളിന്റെ അടുത്ത പാവ, രണ്ട് പാവ അങ്ങനെ കിട്ടിയ, മറ്റേത് അവൾ കൊണ്ടുപോയി ഗൈസ്. ഇതാണ് നമുക്ക് തന്നത്, അവൾക്കത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ പോവാണ് ഗൈസ്. അടിപൊളി ചൂട്. ഞാൻ മുടിയൊക്കെ മേളിൽ പൊക്കി വലിച്ചു കത്തി വെച്ചേക്കാണ്, കാരണം ഇനി എങ്ങും സ്റ്റോപ്പില്ല, നേരെ വീട്ടിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവൻ തിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പാറുവിൻ്റെ ബിസ്ക്കറ്റിൻ്റെ പീസ് അടക്കണം, അത് തരുമോ എന്ന് ചോദിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിസ്ക്കറ്റ്, നമ്മളെപ്പോഴും അത് മേടിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ എന്നെ എന്തോ പറഞ്ഞെന്താ മന്തി കഴിക്കണമെന്നെന്തോ പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് എന്തോ പറഞ്ഞു, എന്നെ കൊച്ചനെ കുത്തി കാണിച്ചാണ് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകണം. പിന്നെ പോണ വഴി വഴി മറന്നു പോകുന്നുണ്ടായിരുന്നു, ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാരണം റൂട്ട് മാപ്പൊന്നും വെച്ചില്ല, നേരെ പോവല്ലേ എന്ന് ഓർത്തിട്ട്. പക്ഷേ തിരിച്ചു പോകുന്ന വഴിയിൽ പെട്ടെന്ന് അവിടെ ഇവിടെ ഓരോ വളവ് കാണുമ്പോൾ ടെൻഷനാണ്. പിന്നെ ഏട്ടൻ ഓരോ ഓരോ സിഗ്നൽസ് അവിടെ ഇവിടെയൊക്കെ ഓരോന്നും കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ടൗണിലെത്തിയപ്പോൾ നല്ല അടിപൊളി മഴ. ഞാനോർത്ത് ഇനി നമുക്ക് മാത്രമേ മഴയുള്ളൂ, അരുക്കുഴിയൊന്നും മഴ കണ്ടതേ ഉണ്ടായിരുന്നില്ല. അറിയില്ല എന്താ സംഭവം എന്ന്. നമുക്ക് നല്ല അടിപൊളി മഴയാണ്. കോട്ടയം ടൗൺ എത്തിയപ്പോൾ തൊട്ട് നമുക്ക് നല്ല മഴയാണ്. പിന്നെ നമ്മുടെ വീടെത്താറാകുമ്പോൾ കുറച്ചൊന്ന് വെയിലായി. പിന്നെ വരാ പോവാ വരാ പോവാ, ഒന്നെങ്കിൽ നല്ലപോലെ പെയ്യണം, അല്ലെങ്കിൽ പിന്നെ പെയ്യരുത്. ഇത് തുണി ഉണങ്ങില്ല, എന്തൊരു കഷ്ടമാണെന്ന് അറിയാം ഇങ്ങനത്തെ ഒരു മഴ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ do like, share and subscribe.